മഹാരാഷ്ട്രയിൽ അധികാരമേറ്റെടുത്ത ദിവസങ്ങൾക്കുള്ളിൽ മന്ത്രിയെ പൂട്ടുകയാണ് ജനങ്ങൾ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
सगळ्या इथं जमलेल्या कसबाच्या पट्ट्यामधील शेतकरी, माझ्या माता बंदी ब- बंधू आणि भगिनींनो, मी माफी मागतो.
മഹാരാഷ്ട്ര ബി ജെ പി മന്ത്രിയെ അടിച്ചിരുത്തി നാണം കെടുത്തി. ഇതോടെ പുതിയ മന്ത്രി പദവി തനിക്ക് അലങ്കാരമല്ല എന്ന് തിരിച്ചറിയുക കൂടിയാണ് ഇതേ മന്ത്രി. പൊതുസദസ്സിൽ ഒരു സാധാരണക്കാരന്, മണ്ണിൽ പണിയെടുക്കുന്ന സൈനികനെ, ഒരു മന്ത്രിയെ ജനാധിപത്യ രൂപത്തിൽ ഇല്ലായ്മ ചെയ്യുമ്പോൾ ഇവിടെ കുത്തക വിജയം നേടി ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതൊക്കെ എന്തിന് എന്ന ചോദ്യമാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ഉള്ളിവില ഇടിവിൽ പ്രതിഷേധിച്ചാണ് പൊതുജനങ്ങളുടെ മധ്യത്തിൽ മഹാരാഷ്ട്ര മന്ത്രിയെ ഉള്ളിമാല അണിയിക്കുന്നത് കർഷകർ. തിങ്കളാഴ്ച രാത്രി ബംഗ്ലാൻ താലൂക്കിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടെയാണ് സംഭവം. മഹാരാഷ്ട്രയിലെ ഫിഷറീസ് തുറമുഖ മന്ത്രി നിതേഷ് റാണയാണ് ഉള്ളിമാല അണിയിച്ചത്. സംഭവത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. മന്ത്രി സംസാരിക്കുന്നതിനിടെ വേദിയിലേക്ക് കയറിയ കർഷകൻ ഉള്ളിയുടെ വിലയിൽ പ്രതിഷേധിച്ചാണ് മാലയിടുന്നതെന്ന് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. മന്ത്രി മാലയിടാൻ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത മണിക്കൂറുകൾക്ക് ശേഷം വിട്ടയക്കുകയാണ് പക്ഷേ പിന്നീട് കണ്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ കർഷകനെ തടയാൻ ശ്രമിക്കുന്നതിനിടെ മന്ത്രി മാലയിടാൻ അനു- അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര ലാഹു സൂര്യവംശി എന്ന കർഷകനാണ് പ്രതിഷേധിച്ചെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. മന്ത്രിയെ ഹാരമണിയിച്ചതിനു ശേഷം കർഷകൻ ജനങ്ങളോട് മൈക്കിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ ഗാർഡുകൾ തള്ളി മാറ്റി. ഉള്ളിയുടെ വിലയിടിവിൽ രോഷാകുലരായ കർഷകർ വ്യാഴാഴ്ച മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ മൊത്തവ്യാപാര വിപണിയായ ലസൽഗാവ് എം പി എസ് സിയിലെ ലേലം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഉള്ളിയുടെ ഇരുപത് ശതമാനം കയറ്റുമതി തീരുവ എടുത്തു കളയണമെന്നും ഉൽപ്പന്നത്തിന് ക്വിന്റലിന് ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ സഹായം നൽകണമെന്നുമാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറും ഉള്ളി കയറ്റുമതിയുടെ ഇരുപത് ശതമാനം ലെവി എടുത്തു കളഞ്ഞ് കർഷകർക്ക് ആശ്വാസം നൽകണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിന് അയച്ച കത്തിലാണ് അദ്ദേഹം കർഷകരുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. എന്തായാലും പൊതുജന മധ്യത്തിലിട്ടാണ് ഒരു മന്ത്രിയെ ഇത്തരത്തിൽ ഇല്ലായ്മ ചെയ്യുന്നത്.